നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലെ അതിവേഗ പാതയിലൂടെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, എപ്പോൾ വേണമെങ്കിലും പിടിവീഴും, ജാഗ്രതയോടെ യാത്ര ചെയ്യുക. ദുബായിൽ അതിവേഗ പാതയിലൂടെ പതുക്കെ സഞ്ചരിച്ചാൽ ഇനി പിടിവീഴും. ഇക്കാര്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ DUBAI police, RTA, Dubai media incorporated എന്നിവ സംയുക്തമായി "Give way in the fast lane" എന്ന ദ്വിമാസ ക്യാമ്പയിന് തുടക്കമിട്ടു. റോഡുകളിൽ ഏറ്റവും ഇടതുവശത്തുള്ളതാണ് അതിവേഗ ലൈൻ. വളരെ അത്യാവശ്യത്തിന് മറ്റു വാഹനങ്ങളെ മറികടക്കാനും പോലീസ് പെട്രോൾ, ആംബുലൻസ് തുടങ്ങിയ എമർജൻസി വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുമാണ് ഈ ലൈൻ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ സഞ്ചരിച്ച് അടിയന്തര വാഹനങ്ങൾക്ക് മാർഗ തടസ്സമുണ്ടാക്കിയാൽ പിഴ ചുമത്തുവാൻ ഒരുങ്ങുകയാണ് DUBAI പോലീസ്. ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ അവബോധം ഡ്രൈവർമാരിൽ ഉണ്ടാക്കുവാനും സുരക്ഷിതമായ അകലം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും വേണ്ടത് ചെയ്യുമെന്ന് DUBAI പോലീസ് തലവൻ ലഫ്റ്റനന്റ് ജനറൽ അബ്ദുള്ള ഖലീഫ അൽ മർവി പറഞ്ഞു. വളരെ മികച്ച പാതകളാണ് ദുബായിലേതെന്നും സുരക്ഷിതമായി വാഹനം ഓടിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും RTA chairman Mattar Al Tayer പറഞ്ഞു. അതിവേഗ ലൈനിലൂടെ അടിയന്തരമായി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് വഴിയൊരുക്കി കൊടുത്തില്ലെങ്കിൽ 400 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുമായിരിക്കും ചുമത്തുക. മറ്റു വാഹനവുമായി മതിയായ അകലം പാലിക്കാതെ സഞ്ചരിച്ചാലും 400 ദിർഹം പിഴ ലഭിക്കും. അപ്പോൾ ഇനി മുതൽ അതിവേഗ പാതയിലൂടെ ഇഴഞ്ഞു പോകാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, അങ്ങനെ ചെയ്താൽ പിഴയിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യാം. ന്യൂസ് ഡെസ്ക് മലയാളി.